367 ലാസ്റ്റ് നമ്പർ 367 എന്ന ഐഡിയയിലുള്ള സഖാഫിയാണ് എന്നെ ഈ ഗ്രൂപ്പിൽ ആഡ് ചെയ്തത്. ഞാൻ നോക്കുമ്പോൾ ഈ ഗ്രൂപ്പിൽ ഒരു 80% സഖാഫികളായിട്ടുള്ള പ്രവർത്തകരാണ് ഇതിലുള്ളത് അല്ലെ? മർക്കസിൽ നിന്ന് മുടിവെള്ളം കുടിച്ച് നട്ടപ്പിരാന്തായി നടക്കുന്ന കാന്തപുരത്തിന്റെ സഫാഅത്ത് വിളിച്ചു പറയുന്ന സഖാഫികളാണ് ഈ കൂട്ടത്തിലുള്ളത്. നിർഭാഗ്യവശാൽ ഈ ഗ്രൂപ്പിൽ എന്നെ നിങ്ങൾ ആഡ് ചെയ്തു, എനിക്ക് പ്രശ്നമില്ല. പക്ഷെ ഞാൻ ഈ ഗ്രൂപ്പിൽ വന്ന സമയത്ത് ഒരു സഖാഫി ഈ ഗ്രൂപ്പിൽ അനൗൺസ് ചെയ്തു. എന്ത് അനൗൺസ് ചെയ്തെന്നറിയോ? നിങ്ങൾ പറഞ്ഞ വാക്ക് ഇവിടെ ഉണ്ട്, ക്ലിപ്പിംഗ് ഉണ്ട്, ഞാനത് വേണമെങ്കിൽ നിങ്ങൾക്ക് റിട്ടേണായി ഇട്ടുതരാം. നിങ്ങൾ പറഞ്ഞ വാക്കെന്താ? ചേളാരിച്ചന്തയിലെ പ്രഗത്ഭനായ KMS വന്നിട്ടുണ്ട് എന്നല്ലേ? എന്നെ മൂരിയായിട്ട് നിങ്ങൾ വിശേഷിപ്പിച്ചു. എനിക്ക് പ്രശ്നമില്ല, എനിക്ക് പ്രശ്നമില്ല. നിങ്ങൾ മൂരി എന്നല്ല, നിങ്ങൾ എന്ത് പേരിലും വിളിച്ചോ, കാരണം അത് നിങ്ങളുടെ സംസ്കാരമാണ്. ആ സംസ്കാരം എനിക്കില്ല. കാരണം നിങ്ങൾ മൂരി എന്നേ വിളിച്ചിട്ടുള്ളൂ. നിങ്ങളെ പ്രസിഡന്റ് മരണപ്പെട്ടു പോയ നിങ്ങളെ പ്രസിഡന്റ് വിളിച്ചത് ബാപ്പാനെയാണ്. അതുകൊണ്ട് ആ പാരമ്പര്യം നിലനിൽക്കുമ്പോൾ നിങ്ങൾ അങ്ങനെ വിളിക്കുമെന്ന വിഷയത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. നിങ്ങൾ വിളിച്ചോ. പക്ഷെ ഞാനിവിടെ വന്നപ്പോ നിങ്ങൾ പറഞ്ഞില്ലേ എന്നോട് ചോദ്യം ചോദിക്കാൻ പറഞ്ഞു. അതേ നിങ്ങൾ മൂരി എന്ന് വിളിച്ച KMS Moulavi ചോദിക്കുന്നു. 1 2 ചോദ്യങ്ങൾ അടിവരയിട്ട് ചോദിച്ചു. ഇതുവരെ അതിന് മറുപടി തന്നില്ല. ആണുങ്ങൾ കൂട്ടത്തിലുണ്ടെങ്കിലും മറുപടി പറ, ഒരു മറുപടിയും ഇതുവരെ തന്നില്ല. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യാ? ഞാൻ ചോദിക്കുന്ന ചോദ്യം നിങ്ങൾ മൈൻഡ് ചെയ്യാതെ നിങ്ങൾ വയല് പറഞ്ഞുകൊണ്ട് ഉസ്താദിന്റെ കറാമത്തും വിളിച്ചോദിക്കാണ്ട് നടക്കല്ലേ? അപ്പോ നിങ്ങൾ മനസ്സിലാക്കി വയൽ നിങ്ങൾക്ക് മാത്രം അറിയുള്ളൂ, ബാക്കിയുള്ളവർക്കൊന്നും വയലറിയില്ലാന്ന്. എന്നാ കേട്ടോ, അതേ വയലിന്റെ ശൈലിയിൽ ഞാൻ ചോദിക്കുക, അങ്ങനെയെങ്കിലും തിരിയൊന്ന് നോക്കട്ടെ. എന്റെ പ്രിയപ്പെട്ട മർക്കസു സഖാഫത്ത് സുന്നിയ എന്ന് പറയുന്ന ആ കോളേജിൽ നിന്ന് ബിരുദം വാങ്ങിയ കാന്തപുരത്തെ AP Abubakar മുസ്ലിയാരുടെ ശിഷ്യന്മാരായിട്ടുള്ള സഫാഹത്ത് മാത്രം വിളിച്ചു പറയുന്ന വിഡ്ഢികളായിട്ടുള്ള സഖാഫികളോട് ഇതാ KMS ചോദിക്കുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുടിക്ക് നിഴലുണ്ട് എന്ന് പറഞ്ഞ പേരോടൻ അബ്ദുറഹ്മാൻ സഖാഫിന്റെ വാദത്തെ നിങ്ങൾ എന്ത് പറയുന്നു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുടിക്ക് നിഴലുണ്ട് എന്ന് പറഞ്ഞ പേരോട്ടുകാരൻ ജാഹിലിന്റെ ഈ വാദത്തെക്കുറിച്ച് നിങ്ങൾ എന്ത് പറയുന്നു? രണ്ടാമത്തെ ചോദ്യം ഇതാണ്, ഫതാവ അസീസിയയിലുള്ള മയിലിറച്ചി തിന്നതിനെ സംബന്ധിച്ച് നിങ്ങൾ ഫത്വ കൊടുത്തില്ലേ? ഇതിനെ സംബന്ധിച്ച് എന്ത് പറയുന്നു? ഈ രണ്ട് ചോദ്യവും ചോദിച്ചു. ഈ രണ്ട് ചോദ്യത്തിനും മറുപടിയില്ലാതെ ഒഴലുകയാണ് എൻ്റെ സഖാഫി കുട്ടികള്. നിങ്ങൾ എനിക്ക് ബിരുദമൊന്നുമില്ല, നിങ്ങൾക്ക് സഖാഫി ബിരുദമൊക്കെ ഉണ്ടല്ലോ, നിങ്ങൾ വലിയ തലതൊട്ടപ്പന്മാരല്ലേ, ഒക്കെ സഖാഫി ബിരുദമൊക്കെ ഇല്ലേ? എനിക്ക് ബിരുദമൊന്നുമില്ല, പക്ഷെ നിങ്ങളോട് പടപൊരുതാനുള്ള ധൈര്യമുണ്ട്. കാരണം എന്താ അറിയോ? ഞാൻ പഠിച്ചത് മർക്കസ് സഖാഫത്ത് സുന്നിയയിലല്ല, ഞാൻ കുറച്ച് കിതാബ് ഓതിയിട്ടുള്ളൂ. ആ ഓതിയ കിതാബ് നന്നായിട്ട് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ട മുടിക്കുട്ടികളെ, മുടിവെള്ളം കുടിച്ചിട്ട് മോന്തിയിട്ട് നട്ടപ്പിരാന്തായി തൊള്ളയിൽ തോന്നിയത് വിളിച്ചു പറയുന്ന മുടിക്കുട്ടികളെ ആണത്തത്തോടുകൂടി KMS വെല്ലുവിളിക്കുന്നു. ഈ രണ്ട് ചോദ്യങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് എന്ത് പറയാനുണ്ട്? കിതാബ് വെച്ചിട്ട് ചർച്ചയ്ക്ക് തയ്യാറുണ്ടോ? ഈ ഗ്രൂപ്പിൽ ഒരുപാട് സഖാഫികളുണ്ട്. എനിക്കറിയാം, അലവി സഖാഫി കൊളുത്തൂര് വരെ ഈ കൂട്ടത്തിലുണ്ട്. ഈ ഗ്രൂപ്പിലെ അലവി സഖാഫി കൊളുത്തൂര് വരെ ഉണ്ട്. എന്തേ സഖാഫി നിങ്ങളുടെ തൊള്ള പൊന്തുന്നില്ല? നിങ്ങളെ നാവ് ഇറങ്ങിപ്പോയോ? നിങ്ങളെ നാവ് ഇറങ്ങിപ്പോയോ? അത് എൻ്റെ ചോദ്യത്തിന് എന്താ നിങ്ങൾ മറുപടി തരുന്നില്ല? ഇനി നിങ്ങൾക്ക് പറയാൻ അറിയില്ലെങ്കിൽ, നിങ്ങൾക്കിതിനെ സംബന്ധിച്ച് പറയാൻ അറിയില്ലെങ്കിൽ, ഈ കൂട്ടത്തിൽ കുറെ പൊട്ടന്മാരായിട്ടുള്ള കുട്ടികളില്ലേ, നിങ്ങൾ പറഞ്ഞാൽ കേൾക്കുന്ന കുട്ടികളില്ലേ, അവരോട് പറയൂ, അവരോട് പറയൂ, ഇതിന് മറുപടി തരാൻ പറ, ഇതിന് മറുപടി തരാൻ പറ. ഇനി ഈ വോയിസ് കേട്ടതിന് ശേഷം ഇത് മൈൻഡ് ചെയ്യാതെ അടുത്ത ചോദ്യവുമായി കൊണ്ടുവരരുത് പ്ലീസ്. ഇതിനെനിക്ക് ഉത്തരം കിട്ടണം, ഉത്തരം കിട്ടിയേ തീരൂ. എൻ്റെ ഈ രണ്ട് ചോദ്യങ്ങൾ നിലനിൽക്കുകയാണ്. ഈ രണ്ട് ചോദ്യങ്ങൾക്ക് ഉമ്മ പറ്റ ആൺകുട്ടികളുണ്ടെങ്കിൽ മർക്കസ് സഖാഫത്ത് സുന്നിയ എന്ന് പറയുന്ന ജഹാലത്തിന്റെ സ്ഥാപനത്തിൽ നിന്ന് പഠിച്ച് ബിരുദം വാങ്ങിയ ആ പൊട്ടന്മാരായിട്ടുള്ള സഫാഹത്ത് വിളിച്ചു പറയുന്ന സഖാഫികളെ ഞാൻ വെല്ലുവിളിക്കുകയാണ്. ആണത്തമുണ്ടോ? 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 ഇത് പറയുന്നത് നിങ്ങൾ പൊട്ടനെന്ന് വിശേഷിപ്പിച്ച, നിങ്ങൾ മൂരി എന്ന് വിശേഷിപ്പിച്ച സാക്ഷാൽ KMS Moulavi തന്നെയാണ്. പേടിക്കണ്ട, നിങ്ങൾ കാണായിട്ട് ഒരുത്തനുണ്ടെങ്കിൽ ഇതിന് മറുപടി പറ, എന്നിട്ട് അടുത്ത വിഷയത്തിലേക്ക് പോ. അതാണ് ആണുങ്ങൾ, അതാണ് ആണുങ്ങൾ, അങ്ങനെയാണ് വേണ്ടത്. SKSSFന്റെ കുട്ടികളെ കണ്ട് പഠിക്കി. ഒരു ചോദ്യം ചോദിച്ചാൽ ആ ചോദ്യത്തിനുള്ള ആൻസർ കറക്റ്റാക്കി കൊടുത്തതിന് ശേഷമേ മറ്റുള്ള ചോദ്യത്തിലേക്ക് കടക്കുകയുള്ളൂ. ഓക്കെ, ഒരു ചോദ്യം ഒരാൾ ചോദിച്ചാൽ അതിനുള്ള ആൻസർ കറക്റ്റാക്കി കൊടുത്ത് അയാളുടെ ആ സംശയം തീർത്തതിന് ശേഷമേ മറ്റൊരു ചോദ്യം ചോദിക്കാൻ അനുവാദം കൊടുക്കുകയുള്ളൂ.